ഇത് എൻ്റെ ചാനലിലെ ഇരുപത്താറാമത് എപ്പിസോഡാണ്. എൻ്റെ ചാനലിലെ ഒട്ടുമുക്കാൽ എപ്പിസോഡുകളും ദൈവമുണ്ടെന്ന് ശാസ്ത്രീയമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നവയാണ്. ഇത്രയും പച്ചയായി തന്നെ ദൈവമുണ്ടെന്ന് സൂചനകളുണ്ടെങ്കിലും പലപ്പോഴും ഇതൊന്നും പുറത്തു വരാറില്ല. ഇല്ലെങ്കിൽ ഇതൊന്നും പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എൻ്റെ ആദ്യ എപ്പിസോഡ് മുതൽ വിശദീകരിച്ച കാര്യങ്ങൾ സത്യമാണെന്ന് ലോകത്തിലെ ചെറിയ ശതമാനം പേർക്കെങ്കിലും അറിയാവുന്നതാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അവർ പുറത്തുവിടുകയോ അല്ലെങ്കിൽ ഈ രഹസ്യങ്ങൾ എന്ത് വില കൊടുത്തും പുറത്തു പോകാതെ തടയുകയോ ചെയ്യും. ഇതിനായി ചില സംഘടനകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ സത്യം പുറത്തുവിടാതെ അസത്യമായ കാര്യങ്ങൾ മാത്രം ജനങ്ങളെ പഠിപ്പിക്കുകയും സത്യം വിളിച്ചു പറയുന്നവരെ ഉന്മൂലനാശം ചെയ്യുകയും ചെയ്യുന്നു. ആരാണവർ? എന്താണ് അവരുടെ ഉദ്ദേശം? ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്. ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ നാം വീണ്ടും പുരാതനകാല ചരിത്രത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. പുരാതന സുമേറിയയിലെയും ഈജിപ്തിലെയും ക്യൂണിഫോം ലിപികളിൽ ചില രഹസ്യ സംഘടനകളെക്കുറിച്ച് പരാമർശമുണ്ട്. ഇത്തരം രഹസ്യ സംഘടനകൾ പ്രവർത്തിക്കുന്നവർ രഹസ്യമായി ഒത്തുകൂടി ചില ദുഷ്കർമ്മങ്ങളും ക്രിയകളും ചെയ്യുമായിരുന്നു, നമ്മുടെ നാട്ടിലെ ആഭിചാര ക്രിയകൾ പോലെ. ഇതിൽ പലപ്പോഴും നരബലികൾ പോലും നടന്നിരുന്നതായി ചരിത്രം പറയുന്നു. ഇത്തരം ആൾക്കാരാണ് പുരാതന സംസ്കാരങ്ങളിലെ രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്നത്. പിരമിഡുകളുടെ രഹസ്യം പോലും ഇത്തരം ആൾക്കാരാണ് സൂക്ഷിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ ഇത്തരം സംഘടനകൾ നമ്മുടെ ആധുനിക കാലത്തും കുറവല്ല. അതിൽ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന രഹസ്യ സംഘടനയാണ് illuminatti. ഇലുമിനാറ്റിയെക്കുറിച്ച് അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. ഇലുമിനാറ്റിയുടെ ചരിത്രവും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന എപ്പിസോഡ് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് illuminatti ആരാണ്, എന്താണ്, ഞാൻ ഈ പറയുന്ന എപ്പിസോഡിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഒന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഒമ്പത് പേർ അടങ്ങുന്ന ഒരു ചെറിയ കൂട്ടം ഫ്രഞ്ച് ക്രൂസൈഡർമാർ ചേർന്ന് നൈറ്റ് ടെംപ്ലാർ എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു. വിശുദ്ധ നാടുകളിൽ സന്ദർശനം നടത്തുന്ന തീർത്ഥാടകർക്ക് സംരക്ഷണം കൊടുക്കുക എന്ന പേരിലായിരുന്നു സംഘടനയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ. പക്ഷേ അതൊരു മുഖംമൂടി മാത്രമായിരുന്നു. വർഷങ്ങൾ കഴിയുന്തോറും സംഘടനയുടെ രൂപവും സ്വഭാവവും മാറിക്കൊണ്ടിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് സംഘടന വളർന്ന് പന്തലിച്ചു. ആ സമയങ്ങളിലെ ഏറ്റവും ശക്തിയേറിയ ഒരു സംഘടനയായി നൈറ്റ് ടെംപ്ലാർ വളർന്നു. ഈ കാലത്ത് ഈ സംഘടനയിൽ ചേരണമെങ്കിൽ തങ്ങളുടെ എല്ലാ സ്വത്തും അവർക്ക് നൽകണമെന്നുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളാണ് ഇതിൽ അംഗങ്ങളായി ഉണ്ടായിരുന്നത്. നൈറ്റ് ടെംപ്ലാർ ഇക്കാലത്ത് ശക്തിയേറിയതും അതേസമയം വിശുദ്ധവുമായ സംഘടനയായി അറിയപ്പെട്ടു. മാത്രമല്ല യുദ്ധങ്ങളിലും ഇവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇരുന്നൂറ് വർഷങ്ങൾ കൊണ്ട് നൂറിൽ നിന്നും ആയിരം ആൾക്കാരിലേക്ക് ഇവരുടെ സംഘടന വളർന്നു. എണ്ണിയാലൊടുങ്ങാത്ത ഇവരുടെ സമ്പത്ത് ഉപയോഗിച്ച് ഇവർ തുടങ്ങിയ ബാങ്കിങ് സിസ്റ്റം യൂറോപ്യൻ രാജ്യങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ തുടങ്ങി. അന്നത്തെ ഫ്രാൻസിലെ രാജാവ് അന്നത്തെ പോപ്പായിരുന്ന ക്ലെമൻ അഞ്ചാമനോട് അവർ വിശുദ്ധ പോരാളികൾ അല്ല എന്ന് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതോടുകൂടി അവരുടെ കഷ്ടകാലവും ആരംഭിച്ചു.
ഭരണാധികാരികൾ അവരെ വേട്ടയാടി പിടിച്ച് കൊല ചെയ്യാൻ തുടങ്ങി. നൈറ്റ് ടെംപ്ലാറിൻ്റെ തലവനായിരുന്ന ജാക്വസ് ഡി മോളിയെ പാരീസിൽ വെച്ച് പരസ്യമായി ജീവനോടെ ദഹിപ്പിച്ചതോടെ ബാക്കിയുണ്ടായിരുന്ന വളരെ കുറച്ച് അംഗങ്ങൾ ഫ്രാൻസിൽ നിന്ന് സ്കോട്ട്ലൻഡിലേക്ക് പലായനം ചെയ്തു. അവിടെ അവർ freemasonry എന്ന പേര് സ്വീകരിച്ച് രഹസ്യ സംഘടനയായി പ്രവർത്തനം ആരംഭിച്ചു. അവർ അവിടെ ബാങ്കിങ്, ബിസിനസ്, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. അവർക്ക് അവരുടേതായ ചില പൈശാചികമായ അജണ്ടകളുണ്ടായിരുന്നു. ഫ്രീമേസൺസ് ആദ്യമായി അമേരിക്കയിലെത്തുന്നത് ആയിരത്തി എഴുന്നൂറ്റി മൂന്നിലാണ്. വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ നിന്നും അംഗങ്ങളെ സമ്പാദിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഫ്രീമേസൺസ് അവരുടെ രഹസ്യമായ അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അമേരിക്കയെ ഒരു പുതിയ രാജ്യമാക്കി മാറ്റുകയായിരുന്നു. ആഡം വെയ്സ് എന്ന ബവേറിയക്കാരനായ ഒരു ഫ്രീമേസൺ തൻ്റെ സംഘടനയുടെ സഹായത്തോടു കൂടി ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഈ സംഘടനയാണ് illuminatti. അവർ അവരുടേതായ വഴികളിലൂടെ ലോകത്തെ വഴിതെറ്റിച്ചു കൊണ്ടിരുന്നു. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ illuminatti രണ്ടായിരം അംഗങ്ങളുള്ള ഒരു വലിയ സംഘടനയായി യൂറോപ്പ് മുഴുവനും വ്യാപിച്ചു. സ്വതന്ത്ര ചിന്തകരുടെയും പൊളിറ്റീഷ്യൻസിൻ്റെയും ഒരു വലിയ സംഘടനയായാണ് ഇത് അറിയപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ഓസ്ട്രിയൻ ഭരണാധികാരി ഈ സംഘടന പിരിച്ചുവിട്ടതായി പ്രഖ്യാപിച്ചു. പക്ഷേ സത്യത്തിൽ ഈ സംഘടന രഹസ്യമായി നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ശക്തിയായി മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്തത്. ഇവരുടെ മാതൃസംഘടനയായ നൈറ്റ് ടെംപ്ലാർ രഹസ്യമായി ആരാധിച്ചിരുന്നത് ബാഫോമെറ്റ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന പിശാചിനെ തന്നെയായിരുന്നു. ഇലുമിനാറ്റിയും ഇത് തന്നെ തുടർന്നു. ഈ ആരാധനാമൂർത്തിയിൽ നിന്ന് തന്നെ നമുക്ക് ഇവരുടെ അജണ്ട എന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇലുമിനാറ്റിയുടെ സിമ്പലാണ് അമേരിക്ക അവരുടെ ഡോളറിൽ സിമ്പലായി ഉപയോഗിക്കുന്നത്. ഈ സംഘടനയ്ക്ക് ഒരുപാട് അംഗങ്ങളുള്ള ഒരു പുറം വലയവും വളരെ കുറച്ച് അംഗങ്ങളുള്ള ഒരു അകം വലയവുമാണുള്ളത്. അകം വലയം മൂന്ന് രഹസ്യ സംഘടനകളായി പിരിഞ്ഞു കിടക്കുന്നു. ഒന്നാമത്തേത് ബിൽഡർബർഗ് ഗ്രൂപ്പ്, രണ്ടാമത്തേത് കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻ, മൂന്ന് ട്രൈലാറ്ററൽ കമ്മീഷൻ. വിരലിലെണ്ണാവുന്ന അകം വലയത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രമാണ് ഈ സംഘടനയുടെ യഥാർത്ഥ അജണ്ട അറിയാവുന്നത്. ലോകത്തെ ഒരു ഭരണാധികാരിയുടെ കീഴിൽ കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ പരമമായ ലക്ഷ്യം. ഇതിന് ചക്രവർത്തിയാവാൻ പോകുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ അന്തിക്രിസ്തു തന്നെയാണ്. മനുഷ്യൻ്റെ ഭാവനകൾക്കപ്പുറം ശാസ്ത്രീയ പുരോഗതി കൈവശമാക്കിയ ഈ രഹസ്യ സംഘടനയാണ് ഇന്നത്തെ കാലത്തെ ചരിത്രം എഴുതുന്നതും തിരുത്തുന്നതും. ഇന്നവർ ലോകത്തിലെ ഏറ്റവും വലിയ അദൃശ്യ ശക്തിയാണ്. ഒരു തോൽപ്പാവ കളിക്കാരൻ തങ്ങളുടെ പാവകളെ തൻ്റെ കൈകൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെ അവർ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നു. നമ്മുടെ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരിലും മന്ത്രിമാരിലും രാജാക്കന്മാരിലും ശക്തിയും സ്വാധീനവും ഈ സംഘടനയ്ക്ക് ഉള്ളിലുള്ള വിരലിലെണ്ണാവുന്ന വ്യക്തികൾ ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് ലോകത്തിലെ പല പ്രശസ്തരും ഈ സംഘടനയുടെ കളിപ്പാവകളാണ്. സമയമെത്തുമ്പോൾ ഈ സംഘടനയുടെ സാരഥിയായി സാത്താൻ അധികാരമേൽക്കും. അവൻ്റെ ഭരണം ആരംഭിക്കും. ഇവർക്കെതിരായി നിന്ന ലോകത്തിലെ പല പ്രമുഖരെയും ഇവർ കൊന്നു തള്ളിയിട്ടുണ്ട്. രഹസ്യമായ ആഭിചാരക്രിയയിലൂടെ ഇരുട്ടിൻ്റെ ശക്തിയെ ആരാധിക്കുന്ന ഈ സംഘടന വരാനിരിക്കുന്ന അന്തിക്രിസ്തുവിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു രാജ്യം, ഒരു നാണയം, ഒരു ചക്രവർത്തി എന്ന മുദ്രാവാക്യം ഇതോടുകൂടി യാഥാർത്ഥ്യമാകും. ക്രിപ്റ്റോ കറൻസി ഒറ്റ നാണയത്തിൻ്റെ മുന്നോടിയാണ്. illuminatti എന്ന സംഘടനയുടെ തലപ്പത്ത് പിശാച് ഭരണം തുടങ്ങുന്നതോടുകൂടി തൻ്റെ കയ്യിലുള്ള കളിപ്പാവകളായ ലോക ഭരണാധികാരികളെ ഉപയോഗിച്ച് തന്നെ അവൻ ലോകത്തിൻ്റെ ചക്രവർത്തിയായി തീരും.